കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ അതിവേഗതയിൽ കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്ന കാലത്ത് ആധുനിക സംവിധാനങ്ങൾ ഉണ്ടാവണം എന്നത് കാലഘട്ടം ആവശ്യപ്പെടുന്നതാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. തലശ്ശേരി സബ് കലക്ടർ ഓഫീസിൽ പുതുതായി നിർമ്മിച്ച വീഡിയോ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
തലശ്ശേരി സബ് കളക്ടർ ഓഫീസ് കോമ്പൗണ്ടിൽ ഇരുനില കെട്ടിടത്തിന്റെ താഴത്തെ നിലയാണ് കോൺഫറൻസ് ഹാളാക്കി മാറ്റിയിട്ടുള്ളത്. 28 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കിയത്. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷത വഹിച്ചു.
ജില്ലാ കളക്ടർ നമ്മുടെ ജില്ലയിൽ അദ്ദേഹം ഹോൾഡ് ചെയ്യുന്ന പോസ്റ്റ് 140-ലേറെ കമ്മിറ്റിയുടെ, 100-ലേറെ കമ്മിറ്റിയുടെ ചെയർമാനാണ്. അപ്പോൾ സ്വാഭാവികമായും എല്ലാ പരിപാടിയിലും അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചില്ലെന്ന് വരാം. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ എല്ലാ റവന്യൂവിന്റെ പരിപാടിയിലും അദ്ദേഹത്തിന്റെ പേര് വെക്കണം എന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല. ഇത് റവന്യൂവിന് മാത്രമല്ല, മറ്റൊരു വിഭാഗമുണ്ട്, വിദ്യാഭ്യാസ വകുപ്പ്. എന്ത് പരിപാടി വെച്ചാലും DO ഉണ്ടാവും, DD ഉണ്ടാവും. ഈ ചങ്ങായിമാർ തിരിഞ്ഞു നോക്കൂല. വേറൊരു വിഭാഗമുണ്ട്, സഹകരണ വകുപ്പ്. ഏത് ഉദ്ഘാടനത്തിനും JR ഉണ്ടാവും, അവരിങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. ഇതൊരു അൺഫെയർ ആണ്. ജില്ലാ കളക്ടർ അദ്ദേഹം അറിഞ്ഞോന്ന് എനിക്കറിയില്ല. ഇങ്ങനെ പരിപാടികൾ വെക്കുമ്പം ഈ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒരു തിരക്കുമില്ല. ഇതിനകത്ത് തിരക്കൊന്നുമില്ലാത്ത കുറച്ചാൾ മാത്രം പങ്കെടുക്കുന്ന പരിപാടിയായിട്ട് ചുരുങ്ങും. ഇനി നിങ്ങൾക്ക് പരിമിതി ഉണ്ടെങ്കിൽ ഞങ്ങളങ്ങ് തീരുമാനിച്ചു തരാം. എല്ലാ പരിപാടിയിലും റവന്യൂവിന്റെ കളക്ടർ വേണം, വിദ്യാഭ്യാസ വകുപ്പിന്റെ DD വേണം, DO വേണം, സഹകരണ വകുപ്പിന്റെ JR വേണം, അല്ലെങ്കിൽ DR AR വേണം. അതൊന്നും ആവശ്യമില്ല. അതിൽ പങ്കെടുക്കുന്ന ഉറപ്പുള്ള ആളുടെ പേര് മാത്രം ചടങ്ങിൽ വെക്കുമ്പോഴാണ്.
ശിലാഫലകം അനാച്ഛാദനവും അദ്ദേഹം നിർവഹിച്ചു. കണ്ണൂർ ജില്ലാ സമിതി കേന്ദ്ര പ്രോജക്ട് മാനേജർ കെ സജിത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി, തലശ്ശേരി നഗരസഭാ chairperson K M Jamunarani teacher, Kannur ADM Kalabhaskar, Thalassery tahsildar M Vijesh, Iritty tahsildar C V Prakashan, sub collector office senior superintendent P Premraj തുടങ്ങിയവർ പങ്കെടുത്തു.